ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ സെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ നമ്മൾ ഒരാൾക്ക് കൊടുക്കാനുള്ള ഒരു 4 ഫുൾ പോട്ട് കൊടുക്കുന്നതിൻ്റെ വീഡിയോ മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നലെ സെയിൽ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ 2-3 കമൻറ്റ് വന്നു, എന്താ സെയിൽ വീഡിയോ ഇല്ലേന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ സെയിൽ വീഡിയോ എടുക്കുന്നുണ്ട്. പക്ഷേ രാവിലെ അല്ല, ഉച്ചയായി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുറച്ച് കലാത്തിയ, കുറച്ച് അഗ്ലോണിമ ഇവ മാത്രമായിട്ടോ വെച്ചിരിക്കുന്നത്. പിന്നെ ഇന്ന് വെറൈറ്റി ആയിട്ട് നമ്മുടെ ഒരു പീസ് ലില്ലിൻ്റെ സുന്ദരിയായ ഒരു വെറൈറ്റി ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇതാ നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത് നമ്മുടെ ഈ പീസ് ലില്ലി ആട്ടോ. പീസ് ലില്ലി നല്ല അടിപൊളിയായിട്ട് വെരിക്കേറ്റഡ് ആണ്, നല്ല സുന്ദരിയായിട്ട് നിൽക്കുക. പക്ഷേ ഒരൊറ്റ തൈ മാത്രം, ഒരൊറ്റ പോട്ട് മാത്രമേ തരാനായിട്ടുള്ളൂ കേട്ടോ. കണ്ടില്ലേ, ഫ്ലവറൊക്കെ വന്നിട്ട് എന്ത് സുന്ദരിയാന്ന് നോക്കിക്കുക, ഇലകളൊക്കെ നോക്കിക്കുക, അടിപൊളിയായിട്ടല്ലേ നിൽക്കുന്നതെന്ന്. വൈറ്റ് വന്നിട്ട് വൈറ്റും ഗ്രീനും കൂടെ ആകുമ്പോൾ നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഇത് കണ്ടോ, നല്ല സുന്ദരിയല്ലേ. അപ്പോൾ ഇതിൻ്റെ ഒറ്റ പോട്ടേ ഉള്ളൂ. അപ്പോൾ ആദ്യം ചോദിക്കുന്നവർക്ക് മാത്രമായിരിക്കും നമുക്ക് ഇത് തരാനായിട്ടുണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ ചെറിയ വെരിക്കേറ്റഡ് അല്ലാത്ത സാധാ പോട്ട് വന്നിട്ടുണ്ട് കേട്ടോ, അതായിരിക്കും ഉണ്ടാവുള്ളൂ. ഇത് ഒരൊറ്റ പീസേ ഉണ്ടാവുള്ളൂ, ഒറ്റ പോട്ടേ ഉള്ളൂ. പിന്നെ ഉണ്ടല്ലോ, ഇതിന് കുറച്ച് റേറ്റ് ഉണ്ടാകും, അതിനനുസരിച്ചായിരിക്കും കേട്ടോ. കുറച്ച് റേറ്റുള്ള പ്ലാന്റാണ് വെരിക്കേറ്റഡ് ആയതുകൊണ്ട്. അപ്പോൾ റേറ്റ് വരുമ്പോൾ കുറച്ച് റേറ്റ് ഉണ്ടാകും കേട്ടോ. അപ്പം നമ്മുടെ ഫസ്റ്റ് വെറൈറ്റിയാണ് ഇന്നത്തെ നമ്മുടെ പീസ് ലില്ലി കേട്ടോ. നല്ല സുന്ദരിയല്ലേ നോക്കിയേ. അപ്പോൾ അടുത്തത് വന്നിട്ട് നമ്മുടെ അഗ്ലോണിമേൻ്റെ ഈ ഒരു സുന്ദരിയാട്ടോ. കുറച്ച് സമയം തിരക്കായതുകൊണ്ട് ഞാൻ അടുപ്പിച്ചെല്ലാം കൂടെ വെച്ചേക്കുന്ന, കാണാൻ പറ്റുമോ അറിയത്തില്ല കേട്ടോ. അപ്പം രണ്ടാമത്തെ നമ്മുടെ അഗ്ലോണിമയാണ്. അതേപോലെ തന്നെ നമ്മുടെ മൂന്നാമത്തെ വെറൈറ്റി വന്നിട്ട് നാരോ ലീഫ് അഗ്ലോണിമ കേട്ടോ. അത് നല്ല സുന്ദരിയാട്ടോ, നോക്കിയേ, നല്ല ഭംഗിയല്ലേ നോക്കിയേ, നിറച്ചും തയ്യുണ്ട്. അടുത്തത് വന്നിട്ട് നമ്മുടെ കലാത്തിയേൻ്റെ ഈ ഒരു ഫുൾ പോട്ടാട്ടോ, ഫുൾ തിക്ക് പോട്ട് ഇതാ നിറഞ്ഞു നിൽക്കുന്ന നല്ല തൈകളാട്ടോ. അതുണ്ടല്ലേ, നിറഞ്ഞു നിന്നിട്ട് നല്ല വലിയൊരു പോട്ടാട്ടോ അത്. അതേപോലെ തന്നെ അടുത്ത് വന്നിട്ട് നമ്മുടെ ധോത്തീൻ്റെ രണ്ട് വെറൈറ്റി ഉണ്ട് കേട്ടോ. ഈ ഒരു വെറൈറ്റി കണ്ടോ, ഇതാ ഈ ഒരു ഗ്രീനിൽ വരുന്ന ഈ ഒരു വെറൈറ്റി, രണ്ടും നല്ല ഭംഗിയല്ലേ നോക്കിക്കേ, നല്ല സുന്ദരികളാട്ടോ. ഇതിൻ്റെ ഇലകൾ കണ്ടില്ലേ, ഇതിൻ്റെ ഇലകളിലാണ് ഇതിൻ്റെ ഏറ്റവും നല്ല ഭംഗിയിരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ലൈനൊക്കെ വന്നിട്ട് നല്ല രസത്തിലാണ് കാണാൻ. ഇത് രണ്ട് പോട്ട്, ഈ രണ്ട് പോട്ട് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം നമുക്ക് തീർന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അടുത്തത് വന്നിട്ട് കലാത്തിയേൻ്റെ നോർമലായിട്ട് വരുന്ന ഈ ഒരു വെറൈറ്റിയാണ്. പക്ഷേ ഇത് നോർമലാണെങ്കിലും നല്ല സുന്ദരി കേട്ടോ. ഇതിൻ്റെ ഒരൊറ്റ പോട്ട് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം തീർന്നാണ്. അടുത്തത് വന്നിട്ട് നമ്മുടെ അഗ്ലോണിമേൻ്റെ ഈ ഒരു റെഡാട്ടോ. റെഡ് രണ്ട് തൈകളാട്ടോ ഇതിലുള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ സെയിലിന് വെച്ചിരുന്ന റെഡെല്ലാം തീർന്നു. ഇതിൽ ഒരൊറ്റ പീസ് നമ്മൾ സെയിലിൽ കഴിഞ്ഞ ദിവസം വെക്കാത്ത വെച്ചിരുന്ന കേട്ടോ. ഇത് മാത്രമേ ഉള്ളൂ. ഇതിൽ രണ്ട് തൈകളാട്ടോ ഉള്ളത്. ഫുൾ പോട്ടാണെങ്കിലും രണ്ട് തൈകളേ ഉള്ളൂ. ഇതൊരു മദർ പ്ലാന്റും ഒരു ചെറിയ പ്ലാന്റും ആട്ടോ വരുന്നത്. പിന്നെ വന്നിട്ട് നമ്മുടെ പിങ്ക് അറോറയാണ്. പിങ്ക് അറോറയിലും നിറച്ചും തൈകളുണ്ട് കേട്ടോ.
ഫുള്ള് തൈകളാണേ. ഇതാ ഇതും ഈ ഒരൊറ്റ പോട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ, കൂടുതലായിട്ടില്ല. പിന്നെ അടുത്തത് വന്നിട്ട് നമ്മുടെ ഗ്രീനിൽ വരുന്ന ഒരു അഗ്ലോണിമയാണ്. അത് വന്നിട്ടും 2 പീസ് മാത്രമേ ഉള്ളൂ. തൈകൾ രണ്ടെണ്ണേ ഉള്ളെങ്കിലും എന്ത് സുന്ദരികളാന്ന് നോക്കിക്കേ. ഇലകൾ കണ്ടോ, നല്ല വലുപ്പമല്ലേ. ഇതിൽ റെഡും യെല്ലോയും ഒക്കെ വരുന്നുണ്ട് കേട്ടോ ഈ ഇലയിൽ. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതാ അടുത്തയാൾ ഇതിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്നത് കണ്ടോ, നമ്മുടെ പിങ്ക് ലഗസീൻ്റെ ഈ ഒരു ഒറ്റ പോട്ടേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം വന്ന പോട്ടുകളെല്ലാം തീർന്നു കേട്ടോ. ഈ ഒരു പോട്ട് മാത്രം കേട്ടോ ലാസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പം ആദ്യം ചോദിക്കുന്നവർക്ക് മാത്രമായിരിക്കും നമുക്ക് തരാനായിട്ടുണ്ടാവുള്ളൂ. പിന്നെ അതേപോലെ തന്നെ പിങ്ക് ലഗസീൻ്റെ ചെറിയ ചെറിയ തൈകൾ ഒരു 2-3 തൈകളുള്ള പോട്ടുകളുണ്ട് കേട്ടോ, ചെറിയ പോട്ടുകളുണ്ട് കേട്ടോ. ബാക്കിയെല്ലാം വലിയ പോട്ടെല്ലാം തീർന്നതാണ്. പിന്നെ ഇന്നത്തെ ലാസ്റ്റ് പ്ലാന്റ് വന്നിട്ട് നമുക്ക് ഈ ഒരു പ്ലാന്റ് കേട്ടോ. അതും നല്ല ഫുൾ പോട്ടാണ്, മദർ പ്ലാന്റ് മാത്രം കേട്ടോ. ഞാൻ ഈ ഇലകളിങ്ങനെ വിടർന്ന് നിൽക്കാൻ വേണ്ടിയിട്ടുണ്ട് അവിടെ ഒരു കമ്പ് കൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കനം കൊണ്ട് താന്നു പോവുകയാണേ. ഈ ഇലയ്ക്ക് നല്ല കനമുള്ളതുകൊണ്ട് വെള്ളമൊക്കെ നമ്മൾ ഒഴിക്കുമ്പോഴത്തേന് ഇത് താന്നു പോകും കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതാ അവിടെ ഞാനവിടെ ഒരു കമ്പ് കുത്തിയിട്ടാണ് ഇതിനെ നേരെ നിർത്തിയേക്കുന്നത് കേട്ടോ. ഇതിൽ 4 പീസുകളാണ് ഉള്ളത്. എന്ത് സുന്ദരിയാന്ന് നോക്കിക്കേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ പ്ലാന്റ്സുകളാട്ടോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നലെ ഒന്ന് സെയിലിനുള്ള ചെടി കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ നമുക്ക് ഇന്ന് ചെടിയൊക്കെ കൊടുക്കണം. അതുകൊണ്ട് ഞാൻ വേഗം വീഡിയോ എടുത്ത് തീർത്തതാട്ടോ. അതേപോലെ തന്നെ നമ്മുടെ പീസ് ലില്ലി വേണ്ടിയവർ വേഗം ചോദിക്കണം കേട്ടോ. ഒരൊറ്റ പോട്ടേ ഉള്ളൂ, കുറച്ച് റേറ്റും ഉണ്ടാകും കേട്ടോ. നല്ല വലിയ പോട്ടാണ്. നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്തെല്ലാം ഉണ്ടോ, അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരിക്കും കേട്ടോ. അതിൻ്റെ ഫ്ലവർ നോക്കി എന്ത് സുന്ദരിക്കുട്ടിയാന്ന് അല്ലേ. അപ്പം സെയിലിനുള്ള കൂട്ടുകാരൊക്കെ ഓടി വന്നാലേ നമുക്ക് പ്ലാന്റ്സ് കിട്ടുള്ളൂ. പ്ലാന്റ്സ് എല്ലാം കുറവാട്ടോ. അതേപോലെ തന്നെ വീഡിയോ ഹൈപ്പ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. സെയിലിനുള്ളവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ചെടി വാങ്ങിച്ചിട്ട് നിങ്ങൾക്കൊക്കെ ചെടി ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോയിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കമൻറ്റായിരിക്കും മറ്റുള്ളവർക്കും ചെടി മേടിക്കാനായിട്ട് ഒരു പ്രചോദനമാകുന്നത് കേട്ടോ. അപ്പോൾ ശരി, നാളെ വരാം. ബായ്.